ഉണക്കമുളക് പൂപ്പൽ വരാതെ സൂക്ഷിക്കാം. ഈ ട്രിക്ക് പരീക്ഷിക്കൂ. മിക്ക കറികൾക്കും രുചിയും ഗന്ധവും വർദ്ധിപ്പിക്കുവാനായി ഉണക്കമുളക് അല്ലെങ്കിൽ വറ്റൽ മുളക് ചേർക്കാറുണ്ട്. ചിലതിന് എരിവ് അല്പം കൂടുതലാണെങ്കിലും കറികളിൽ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. കടകളിൽ നിന്നും മുളക് വാങ്ങി വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നവരുമുണ്ട്. അതിനായി വറ്റൽ മുളക് കടയിൽ നിന്ന് വാങ്ങിയാലും ചിലത് വളരെ പെട്ടെന്ന് ചീത്തയാകും. കറികൾക്ക് താളിക്കലിനായും ഉണക്കമുളക് ചേർക്കാറുണ്ട്. മുളക് കുപ്പികളിൽ സൂക്ഷിച്ചാലും പെട്ടെന്ന് പൂത്തു പോകാറുണ്ട്. ഇനി ആ ടെൻഷൻ വേണ്ട. വറ്റൽ മുളക് കേടുകൂടാതെ സൂക്ഷിക്കാൻ വഴിയുണ്ട്. എങ്ങനെയെന്ന് നോക്കാം. വറ്റൽ മുളക് വായു കടക്കാത്ത കണ്ടെയ്നറുകളിൽ അടച്ചു ഫ്രിഡ്ജിൽ വെക്കണം. വെയിലത്ത് വെച്ച് ഉണക്കിയും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ക്രിസ്പിയായി തന്നെ ഇരിക്കും. വറ്റൽ മുളകിൽ ഈർപ്പം നിലനിന്നാൽ പൂപ്പലിന് കാരണമാകും. അതുകൊണ്ട് സ്റ്റൗവിനോ അടുപ്പിനോ സമീപം മുളകുകൾ സൂക്ഷിക്കരുത്. കൂടാതെ ഉണക്കമുളക് ഫ്രീസറിലും സൂക്ഷിക്കാം. തണുത്തു പോകില്ല. ഉണക്കമുളക് നന്നായി പൊതിഞ്ഞ് കുപ്പികളിൽ ഇട്ട് ഒരു വർഷത്തോളം ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. Thanks for watching my video.